മലയാളത്തിൻ്റെ പ്രിയ കലാകാരൻ അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാടിൽ മനം നൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. സിനിമ പിന്നണി ഗായകൻ വിശ്വനാഥനാണ് അന്തരിച്ചത്. 54 വയസ്സായിരുന്നു. ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. ജയസൂര്യ നായകനായ വെള്ളം എന്ന സിനിമയിൽ വിശ്വനാഥൻ ആലപിച്ച ഒരു കുറി കണ്ടു നാം എന്ന ഗാനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സ്കൂൾ കലോത്സവ സംഗീതവേദികളിൽ വിധികർത്താവായിട്ടുണ്ട്. ഗാനമേളകളിലും വിശ്വനാഥൻ സജീവമായിരുന്നു. നിരവധി ആൽബങ്ങളിലും പ്രിയ കലാകാരൻ ഗാനങ്ങൾ ആലപിച്ചു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.